എസ് എൻ ഡി പി തെക്കെ താണിശ്ശേരി ശാഖ വാർഷിക പൊതുയോഗം നടത്തി. യൂണിയൻ പ്രസിഡന്റ് സന്തോഷ് ചെറാക്കുളം യോഗം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. ശാഖാ പ്രസിഡന്റ് അശോക് ബാബു പണ്ടാരിക്കൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുനിൽ കുമാർ വൻപറമ്പിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ vice chairman T V Charlie, ward കൌൺസിലർമാരായ അമ്പിളി ജയൻ, അംബിക സുഭാഷ് എന്നിവർ ആശംസകൾ നേർന്നു. ശാഖയിലെ 84 വയസ്സിന് മുകളിലുള്ളവരെയും ഉന്നത വിജയം നേടിയ വിവിധ മേഖലയിലുള്ള വിദ്യാർത്ഥികളെയും ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും നടത്തി. ബിജോയ് നെല്ലിപ്പറമ്പിൽ സ്വാഗതവും വൈസ് പ്രസിഡന്റ് രാജൻ കുഴിപ്പള്ളി നന്ദിയും പറഞ്ഞു.
അദ്ദേഹത്തെ വളരെയധികം സ്നേഹത്തോടെ ആദരിക്കുന്നതിനായി വിളിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. ആദരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അമ്പിളി വാർഡ് കൗൺസിലർ അംഗം കൂടിയായിട്ടുള്ള അമ്പിളി ചേച്ചിയാണ്. നമുക്ക് അടുത്തതായിട്ട് ആദരിക്കുന്നത് നമ്മുടെ ശാഖയുടെ പ്രിയപ്പെട്ട, ഇന്നും എല്ലാ കുടുംബ സദസ്സുകളിലും നിറ സാന്നിധ്യമായി നിൽക്കുന്ന ശ്രീധരേട്ടനാണ്. വളരെയധികം സ്നേഹത്തോടെ കുഴിച്ചാടത്തിൽ ശ്രീധരേട്ടനെ ആദരവ് ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. ആദരിക്കുന്നത് നമുക്ക് വളരെയധികം പ്രിയപ്പെട്ട ഏങ്ങൂർ ഫൽഗുനേട്ടനാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഇതേ ഷാജി, ഇതെന്ത് തെറ്റിണ്ട്?
അത് അടുത്ത കാലം, കാലാണ്, കാലം.
ഇവനെ ആദരിക്കാൻ കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്റെ വിചാരം ഇവന് 83 എന്നാണ്. അതെ, അതെ, അറിയാം. ഞങ്ങളിവിടെ കളിച്ച് നടന്ന്, ഫുട്ബോൾ കളിച്ച്, കോട്ട കളിച്ച് നടന്നിട്ടുള്ള സമയങ്ങൾ ഞാനിപ്പോഴും ആലോചിക്കണം. എന്റെ ആത്മസുഹൃത്തായിരുന്നു ഇവൻ. എനിക്ക് മനസ്സിലായില്ല. ആയിക്കോട്ടെ.
ഇത് രണ്ട് കൂട്ടുകാരുടെ ഒരു സംഗമം കൂടിയായിട്ട് അത് വളരെ
അത് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പ്രിയപ്പെട്ട കൂട്ടുകാർ പരസ്പരം ആദരവ് ഏറ്റുവാങ്ങുന്നു, ആദരിക്കുന്നു.
ഇവന്റെ അച്ഛൻ ചെത്ത് കയറിയിട്ട് പോകും. അപ്പൊ ഇവന്റെ വീട്ടിൽ ഞാൻ പോകും. എനിക്ക് കുറച്ച് കള്ള് കിട്ടും. കട്ടുള്ള അച്ഛന്റെ അധികം സൂപ്പർ, വണ്ടർഫുൾ. അല്ലേ? ആ ഏജിന്റെ ഇതല്ലല്ലോ.
Still energetic.
ഫുട്ബോളറായിരുന്നു ചെറുപ്പത്തിലെ. അന്ന് ആദരിക്കാൻ ആരും ഉണ്ടായില്ല. അടുത്ത കൊല്ലം ഞാൻ വരാം.
ഇനി നമ്മുടെ ശാഖയിൽ 84 വയസ്സായ പേര് തന്നിട്ട് ചെറിയ ആരോഗ്യ കാരണങ്ങളാൽ അവർക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. അവരെ നമ്മൾ പിന്നീട് ആദരിക്കുന്നതായിരിക്കും. എറണാകുളത്ത് മോഹനൻ ഭാര്യ കല്യാണി മാമ, നക്കര സുബ്രഹ്മണ്യം ഭാര്യ തങ്ക, പിന്നെ പറക്കത്തായി ദാമോദരൻ. അപ്പൊ അവരെ നമുക്കിനി പ്രായമായ വീടുകളിൽ പോയി അടുത്ത് നമുക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കഴിവ് തെളിയിക്കുകയും അതോടൊപ്പം തന്നെ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിക്കലാണ്. ലഫ്റ്റനന്റ് ഡോക്ടർ ദീപേന്ദു. അദ്ദേഹത്തിന്റെ അച്ഛനാണ് നമ്മുടെ കൂടെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വന്നിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ശാഖയുടെ കരുത്തനായ പ്രസിഡന്റ് തന്നെ അദ്ദേഹത്തെ ആദരിക്കുന്നതാണ്. നല്ല ഫോട്ടോ എടുത്തോ.
നമ്മുടെ അടുത്ത് ഡോക്ടറാണ്, മിലിറ്ററി ഡോക്ടറാണ്.
ആ, military doctor
അപ്പൊ ഒരു പ്രത്യേക ഒരു അഭിനന്ദനം അറിയിക്കുന്ന വ്യക്തിയാണ്.
Lieutenant doctor Deependu, army medical corps. Doctor Mrinal EP.
അതിലില്ല.
Assistant കമാൻഡറായിട്ടുള്ള doctor Mrinal, അദ്ദേഹത്തിനും ഇവിടെ എത്തിച്ചേരാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ പ്രസന്നേട്ടനാണ് സ്ഥലത്തില്ല, അതെ, സ്ഥലത്തില്ല. അതുകൊണ്ട്
കഴിഞ്ഞാ
അദ്ദേഹത്തിന്റെ അച്ഛനെ ആണ് നമ്മൾ ആദരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ശാഖയുടെ സെക്രട്ടറി സുനിച്ചേട്ടനാണ് ഉപഹാരം കൈമാറുന്നത്.
ഏയ് അതാ എല്ലാം ഓക്കെ ആയിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു.
പ്രസന്നേട്ടൻ ഒരു രണ്ട് വാക്ക്, ഒരു രണ്ട്.
അടുത്തതായിട്ട് നിവേദ്യ ഉദയനാണ്. നമുക്കറിയാം, BHMSൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലും വാങ്ങിച്ചിട്ടുള്ള നടുവളപ്പിൽ ഉദയൻ ചേട്ടന്റെ മകളാണ്. ആ കുട്ടി പനി കാരണമാണ് ഇന്നെത്താൻ സാധിക്കാത്തത്. അതിന് പകരം
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.